നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ട് എങ്കിൽ, അതോടൊപ്പം നിങ്ങൾക്ക് മലയാളം വായിക്കാനും എഴുതാനൊക്കെ അറിയുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. നബാർഡിന് കീഴിലേക്ക്, National Bank for Agriculture and Rural ഡെവലപ്മെൻറ്റിന് കീഴിലേക്ക്, ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഓണറായിട്ടുള്ള ഒരു ബാങ്കാണ്. ഇതിന് കീഴിലേക്കാണിപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്കാണിപ്പോൾ വിളിച്ചിരിക്കുന്നത്. അതിന് മുൻപായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ രജിസ്ട്രേഷനൊക്കെ സ്റ്റാർട്ടായിരിക്കുന്നത് രണ്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഇരുപത്തി ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൻ്റെ എക്സാം കണ്ടക്ട് ചെയ്യുന്നത് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒന്നിനായിരിക്കും ഇതിൻ്റെ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചില ചിലപ്പോൾ ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ മാറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് മെയിലോ ടെക്സ്റ്റ് മെസ്സേജൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. W W W dot NABARD dot O R G dot dot O R G ആണ് ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അതിൽ കരിയർ പേജിൽ നോട്ടീസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏകദേശം എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഏതാണ്ട് ഇരുപത്തി ഏഴ് സം സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. ടോട്ടൽ നൂറ്റിയെട്ട് വേക്കൻസി മൊത്തത്തിലായിട്ട് വിളിച്ചിട്ടുണ്ട്. കേരളത്തിലും വേക്കൻസി ഉണ്ട്. മൂന്ന് വേക്കൻസിയാണ് യു ആറിന് വന്നിരിക്കുന്നത് കേരളത്തിൽ. ഒ ബി സിക്ക് ഒരു വേക്കൻസി, ഇ ഡബ്ല്യു എസിന് ഒരു വേക്കൻസി ഉണ്ട്. ടോട്ടൽ അഞ്ച് വേക്കൻസിയാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്ക് മലയാളം സംസാരിക്കാനൊക്കെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിൻ്റെ എലിജിബിലിറ്റി, അതായത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപായിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. നിങ്ങൾ S S L C tenth standard നിങ്ങൾ പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് ലോക്കൽ ലാംഗ്വേജ് കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ രണ്ട് കാര്യമാണ് ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ അണ്ടർ ഗ്രാജുവേറ്റ് കൂടി ആയിരിക്കേണ്ടതാണ്. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഡിഗ്രി നിങ്ങൾ പാസ്സാവാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഇതിൽ എലിജിബിൾ ആയിരി എലിജിബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത്. ഇനി അപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് നാനൂറ്റി അൻപത് രൂപയാണ് ഇതിലേക്ക് അപ്ലിക്കേഷൻ ഫീസായിട്ട് വരിക. പക്ഷേ അതിൽ S C S T candidates ഒക്കെ ആണ് എങ്കിൽ ഇതിലേക്ക് അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അൻപത് രൂപ മാത്രം അടച്ചാൽ മാത്രം മതിയാവുന്നതാണ്. വയസ്സളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വയസ്സ് നോക്കുന്നതും ഒന്ന് ഒക്ടോബർ വെച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ വയസ്സ് നോക്കുന്നത്. ഇതിലേക്ക് ഓൺലൈൻ ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. Test for reasoning, English language, general awareness, numerical ability, അങ്ങനെ നൂറ്റി ഇരുപത് മാർക്കിൻ്റെ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. തൊണ്ണൂറ് മാർക്ക് തൊണ്ണൂറ് മിനിറ്റ് ആയിരിക്കും എക്സാമിന് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഇതിൻ്റെ അപ്ലിക്കേഷൻ ഫീസിൻ്റെ ഒരു ഡീറ്റെയിൽസ് കൂടി പറയാം. അപ്ലിക്കേഷൻ ഫീസ് വന്നിരിക്കുന്നത് S C S T P W B D അല്ലെങ്കിൽ എക്സ് സർവീസ് ആണ് എങ്കിൽ ഇതിലേക്ക് അൻപത് രൂപയായിരിക്കും നിങ്ങൾക്ക് ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. മറ്റ് കാൻഡിഡേറ്റ്സ്, അതായത് general, O B C, E W S candidates ആണെങ്കിൽ നാനൂറ്റി അൻപത് രൂപയായിരിക്കും അപ്ലിക്കേഷൻ ഫീസായിട്ട് വരിക. അതോടൊപ്പം ഇൻ ഇൻറ്റിമേഷൻ ചാർജായിട്ട് അൻപത് രൂപയും അഞ്ഞൂറ് രൂപയാണ് ടോട്ടൽ ഇതിലേക്ക് അപേക്ഷ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ എക്സാം സെൻറ്റർ സിറ്റിയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ ആലപ്പുഴ, കൊച്ചി, എറണാകുളം, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിലായിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഏത് സെൻറ്ററാണ് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.